ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ട്രക്കിങ്ങിന് പോവാട്ടോ. ട്രക്കിങ് പറഞ്ഞാൽ കാന്തല്ലൂർ, നമ്മുടെ മൂന്നാറിൻ്റെ അടുത്ത സ്ഥലമാണ് കാന്തല്ലൂർ. അവിടെ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ, ട്രക്കിങ്, വാട്ടർഫാൾസ് എല്ലാം ഉണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഫ്രീക്കൻ ചിക്കൻ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ട്രക്കിങ്ങാണ് ഓഫ് റോഡ്. ഓഫ് റോഡിലൂടെ പോകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല മനോഹരമായിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ പേടിച്ച് ഇനിയിപ്പോൾ വീടെത്തുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അത്രയും ഇതിലാണ് ഈ റോട്ടിൽ കൂടെയാണ് വാഹനങ്ങൾ ട്രക്ക് പോകുന്നത് കേട്ടോ. പക്ഷേ നല്ല രസമായിരുന്നു. നമുക്ക് ആ സമയത്തൊരു പേടിയുണ്ടെങ്കിലും പക്ഷേ ട്രെക്കിങ് ഇഷ്ടപ്പെടുന്നവർക്കിത് യാത്രയൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും കാന്തല്ലൂർ, മറയൂരിൽ നിന്നും കാന്തല്ലൂരൊക്കെയാണ് ട്രക്കിൽ പോണത്. അപ്പോൾ ഓഫ് റോഡിൽ കൂടെ പോകുന്നൊരു യാത്രയൊക്കെ നല്ല മനോഹരമായിട്ട് നമുക്ക് എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്നൊരു എക്സ്പീരിയൻസൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നവർ, ട്രെക്കിങ് ഇഷ്ടപ്പെടുന്നവരൊക്കെ കാന്തല്ലൂർ പോവുക. പിന്നെ കണ്ടോ റോഡിൻ്റെ ഒക്കെ ഒരവസ്ഥ കണ്ടോ, അത്രക്കും കുഴിയാണ്. ഓഫ് റോഡെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അത്രയ്ക്കും ഡേഞ്ചർ പിടിച്ച സ്ഥലത്തേക്കൂടെയല്ലേ പോവുകയല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ചായിരിക്കും ഇനി എൻ്റെ അടുത്ത വീഡിയോസൊക്കെ ഇടുന്നത്. ഓക്കെ. പിന്നെ ഈ കാന്തല്ലൂരിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന് പറയുന്നത് നമ്മൾ ഇതിൽ സ്ട്രോബെറി ഉണ്ട്, അതേപോലെ ആപ്പിൾ, ക്യാരറ്റ്, ഈ മൂന്നെണ്ണം കേട്ടോ ഇത് ഇവിടെ പ്രത്യേക പ്രധാനമായിട്ടും കാണുന്നൊരു ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് പറയുമ്പോൾ ക്യാരറ്റ് ക്യാരറ്റാണ് കാണുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ മറയൂരാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങൾ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങളുള്ളത് മറയൂരാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ കേരളത്തിൻ്റെ കാശ്മീർ എന്ന് പറയുന്നതും കാന്തല്ലൂർ, മൂന്നാർ ഈ സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കുന്ന, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണ് കാന്തല്ലൂർ. നമുക്ക് ഒരിക്കൽ പോയാൽ തന്നെ വീണ്ടും നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ തോന്നും. അത്രയും ഒരു എക്സ്പീരിയൻസും നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് കാണുന്ന എൻ്റെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നിങ്ങൾക്കൊരിക്കലും പോലും ആ ഒരു മിസ് ചെയ്യരുത്. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവുക, ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മൾ പാലക്കാട് നിന്നാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പാലക്കാട് വഴി നമ്മൾ പാലക്കാട്ട് നിന്ന് പൊള്ളാച്ചി വഴി ഉടുമ്പൽപേട്ട വഴിയാണ് നമ്മൾ പോയത്. പിന്നെ മറയൂർ നമ്മൾ ബസ്സിന് പോയിട്ട് അവിടെ നിർത്തി മറയൂരിൽ നിന്ന് നമ്മൾ അവരുടെ ട്രക്കിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും പോവുക. ഓക്കെ, ഒരു പ്രത്യേക കാര്യം, എന്നെ എന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye, see you. ഇനിയൊന്നും സംസാരിക്കുന്നില്ല. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ഇനിയും നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു കാര്യം വിട്ടുപോയി കേട്ടോ. കാരണം നമുക്ക് വല്ല ബാക്ക് പെയിനോ അങ്ങനെയുള്ള ആളുകളോ വയസ്സായ ആളുകളൊന്നും ഈ വഴിക്ക് വരരുത് കേട്ടോ. കാരണം അവർക്ക് ആ അസുഖങ്ങളൊക്കെ കൂടും. കാരണം വണ്ടിയിലിട്ടിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ശരിക്കും ട്രക്കിങ്ങിന് ഇതിൽ പോകുന്ന സമയത്ത് നമ്മളായിട്ട് മൊത്തത്തിലൊന്ന് ആ റോട്ടിൽ കൂടെ പോകും, മൊത്തം ഇളക്കി മറിച്ചിട്ടൊക്കെ കൊണ്ടുപോവുക. അപ്പം അങ്ങനെയുള്ള വല്ല പേഷ്യൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോവരുത് കേട്ടോ. അത് എന്താ പറഞ്ഞാൽ ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷെ അവർക്ക് ആ ഒരു അസുഖം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ബോൺസിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പം ചെറുപ്പക്കാർക്ക് പോകാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ കൂടെ അറുപത് വയസ്സ് കഴിഞ്ഞവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് പക്ഷേ ഹെൽത്ത് ഇഷ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അല്ലാന്ന് പറഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നല്ല സ്ഥലങ്ങളാണ്, വാട്ടർഫാൾസൊക്കെ ഉണ്ട്. വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഈ പോകുന്നത്. അവിടേക്ക് എത്തുന്നേ ഉള്ളൂ. ഒരുപാട് യാത്ര ചെയ്യാനുണ്ട് ഇപ്പോൾ നമ്മൾ മറയൂരിൽ നിന്ന് അങ്ങോട്ടേക്ക് ഓഫ് റോഡ് വഴിയൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പോയ വണ്ടികളൊന്നും അങ്ങോട്ടേക്ക് പോകില്ല, ബസ്സൊക്കെ ആണെങ്കിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലത്തെ ട്രക്കിലാണ് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ് കേട്ടോ.
നോക്കി ഇതുണ്ടോ? മേഘങ്ങളുണ്ടോ? മേഘങ്ങളൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട് അല്ലേ?
മേഘ നീല അങ്ങ് നോക്ക്, നീല നല്ല ഭംഗിയുണ്ട്.
പിടിച്ചോളി.
ഇതൊന്നും അതല്ല, റോഡ് ടാറിങ്ങാ, കണ്ടില്ലേ? നൂറ് രൂപ കൊച്ചു നോക്ക്, ടാറിങ് കൊച്ചു കൊച്ചു ചെടികൾ കാറ് പൊട്ടിച്ചു മഴയത്ത് വെള്ളം കുത്തി ഒലിച്ച് വന്നു.
ആ, നല്ല പൂക്കള് ചേച്ചി നോക്കി പൂവൊക്കെ.
എന്ത് സാധനം അത്? അതെന്ത് സാധനം? ഓറഞ്ചാണോ? ആ. ഇതിന് പോരുക. പുൽത്തൈലത്തിന്റെ മണം അല്ലേ? പുൽത്തൈലം.